പ്രിയമുള്ള Idathupaksham Hridhayapaksham നവമാധ്യമ കൂട്ടായ്മയുടെ ഈ 2020 ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അവലോകന യോഗത്തിൻ്റെ അധ്യക്ഷൻ, ഈ ഇടതുപക്ഷ കൂട്ടായ്മയിലുള്ള നവമാധ്യമ കൂട്ടായ്മയിലുള്ള പ്രിയമുള്ള സഖാക്കളെ, സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ കുറച്ച് ദിവസമായി ഞാൻ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ നവമാധ്യമ കൂട്ടായ്മയിലൂടെ കേരളത്തിലെ 20 പാർലമെൻറ്റ് മണ്ഡലങ്ങളെ സംബന്ധിച്ചുമുള്ള അവലോകന യോഗങ്ങളാണ് നടക്കുന്നത്. ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തെ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയാണ് നിങ്ങളെന്നെ ക്ഷണിച്ചിട്ടുള്ളത്. വളരെ പരിമിതമായ സമയമാണുള്ളത്. ഞാൻ ഈ പ്രദേശത്തെ മേഖലാ സെൻറ്റർ അംഗമാണ്, ബൂത്തുകളുടെ ചുമതലയുണ്ട്. ഇപ്പോൾ ഒരു യോഗം കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ. അടുത്ത് വെരിഫിക്കേഷൻ്റെ കമ്മിറ്റി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഒരു 20 മിനിറ്റ് നേരം സംസാരിച്ച് അവസാനിപ്പിക്കാമെന്നാണ് കരുതുന്നത്. 2008 ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലം നിലവിൽ വരുന്നത്. മണ്ഡല പുനർനിർമ്മിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് മണ്ഡലം ആറ്റിങ്ങലായി മാറുന്നത്. അതുവരെ ചിറയിൻകീഴ് തിരുവനന്തപുരം മണ്ഡലം എന്ന രൂപത്തിലാണ് അറിയപ്പെട്ടിരുന്നത്. രണ്ട് മണ്ഡലം. മണ്ഡലം പുനർനിർമ്മിച്ച് നിയമസഭാ മണ്ഡലങ്ങൾ പുനർനിർമ്മിച്ചതിൻ്റെ ഭാഗമായി തിരുവനന്തപുരം മണ്ഡലത്തിൻ്റെ ഭാഗമായിരുന്ന ചില പ്രദേശങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലമായി 2008 മണ്ഡലം നിലവിൽ വരുന്നത്. 1957 ആദ്യത്തെ പുറത്തെ പൊതുതെരഞ്ഞെടുപ്പ് മുതൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥികൾക്ക് ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ നല്ല വേരോട്ടമുള്ള ഒരു മണ്ഡലമാണ് പൊതുവെ പഴയ ചിറയിൻകീഴ് മണ്ഡലമായാലും ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലമായിട്ടും അറിയപ്പെടും. മണ്ഡലത്തിൻ്റെ നാളിതുവരെയുള്ള തെരഞ്ഞെടുപ്പ് ചരിത്രങ്ങളിലേക്കൊന്ന് കണ്ണോടിച്ചാൽ നമുക്കത് വളരെ വ്യക്തമായി കാണാനും കഴിയും.
ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച സഖാവ് കെ കുമാരൻ ആണ് വിജയിച്ചത്. 67-ൽ സഖാവ് കെ അനിരുദ്ധൻ, 77-ൽ അതിലൊരു മാറ്റം വരികയാണ്. ആദ്യമായി 77-ലല്ല 71-ൽ കോൺഗ്രസ് നിന്ന് വയലാർ രവി വിജയിക്കും. പക്ഷേ 77-ലും വയലാർ രവി വിജയിക്കുക. 80-ൽ എ എ റഹീം വിജയിക്കും. 84, 89-ൽ തലേക്കുന്ന് ബഷീർ വിജയിക്കും. പിന്നീട് 91-ലാണ് സഖാവ് സുശീല ഗോപാലൻ മണ്ഡലം ഇടതുപക്ഷത്തിന് വേണ്ടി തിരിച്ചു പിടിക്കുന്നു. തുടർന്ന് 96-ൽ സഖാവ് എ സമ്പത്ത് ചിറയിൻകീഴിൽ മത്സരിച്ച് വിജയിക്കും. ശേഷം 98, 99, 2004 വർക്കല രാധാകൃഷ്ണൻ അദ്ദേഹം വിജയിക്കുക. പിന്നീട് 2008-ലേക്ക് എത്തുമ്പോൾ ആണ് ഞാൻ പറഞ്ഞതുപോലെ, സൂചിപ്പിച്ച പോലെ ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലമായി മാറുകയും സഖാവ് ഡോക്ടർ എ സമ്പത്ത് വലിയ ഭൂരിപക്ഷത്തിൽ 2008 മുതൽ പാർലമെൻറ്റ് MP ആയി വരികയും ചെയ്യുന്നു. 2019-ലാണ്, അതായത് കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിൽ 1991-ന് ശേഷം കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച അടൂർ പ്രകാശ് ഈ മണ്ഡലം കോൺഗ്രസിനെയായി പിടിച്ചെടുക്കുന്നു, UDF. അന്ന് 38,247 വോട്ടിനാണ് UDF സ്ഥാനാർത്ഥി ഇവിടെ വിജയിക്കുന്നത്. UDFന് 3,80,995 വോട്ട്, ഏതാണ്ട് 37.91%. LDFന് 3,42,748 വോട്ട്, 34.11%. BJPക്ക് 2,48,881 വോട്ട്, 24.69%. ഇങ്ങനെയാണ് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ വോട്ട് ഷെയർ. അതിൽ തന്നെ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ചരിത്രത്തിലാദ്യമായിട്ടാണ് BJP സ്ഥാനാർത്ഥി ഈ ലക്ഷം കടന്നുള്ള വോട്ട് പിടിക്കുന്നു. BJPയുടെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ശോഭാ സുരേന്ദ്രനായിരുന്നു സ്ഥാനാർത്ഥി. ആ പരാജയത്തിന് ഒട്ടനവധിയായിട്ടുള്ള കാരണങ്ങളുണ്ട് ഇടതുപക്ഷം പരാജയപ്പെട്ടത്. അന്ന് പുറത്തിറങ്ങിയ മാധ്യമ സർവേകളിലെല്ലാം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച സഖാവ് ഡോക്ടർ സമ്പത്ത് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് സർവേ പ്രവചിച്ചത്. എല്ലാ സർവേകൾ പോലും സമ്പത്തിന് തോൽവി പറഞ്ഞു. അതിന് കാരണമുണ്ട്. ഒന്ന്, MP ആയി ഏറ്റവും അധികം തിളങ്ങിയ ആളാണ് സമ്പത്ത്, പാർലമെൻറ്റിനകത്തായാലും പുറത്തായാലും നാട്ടിലുടനീളം മികച്ച പ്രതിച്ഛായ ഉണ്ടാക്കിയെടുക്കാനും വികസന പ്രവർത്തനങ്ങൾ നടത്താനും സമ്പത്തിന് കഴിഞ്ഞിട്ടുണ്ട്. സമ്പത്തിൻ്റേതായ ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനമില്ലാത്ത ഒരു നിയമസഭാ മണ്ഡലങ്ങളോ ഒരു പഞ്ചായത്തോ ഉണ്ടായിരുന്നില്ല. മിക്കവാറുമുള്ള എല്ലാ പരിപാടികളിലും എത്തുമായിരുന്നു. അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ ഉണ്ടായിരുന്ന ഒരു ആളായിരുന്നു ഡോക്ടർ സമ്പത്ത് MP എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെ സർവേകൾ എല്ലാം നമുക്ക് അനുകൂലമായി പറഞ്ഞു. നമ്മുടെ സഖാക്കളും വലിയ ആത്മവിശ്വാസത്തിലായിരുന്നു. ഡോക്ടർ സമ്പത്തിനെ തോൽപ്പിക്കാൻ കഴിയില്ല, ആറ്റിങ്ങൽ മണ്ഡലം ഒരു കാലത്തും നമ്മുടെ കയ്യിൽ നിന്ന് പോയില്ല എന്ന വർദ്ധിച്ച ആത്മവിശ്വാസം നമ്മുടെ സഖാക്കളുണ്ടായി. അതുകൊണ്ട് തന്നെ പ്രവർത്തനങ്ങളിലൊക്കെ ഒരു ശ്രദ്ധക്കുറവ് സംഭവിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, 2019 പൊതുരാഷ്ട്രീയ സാഹചര്യം, കേരളത്തിൽ ഇടതുപക്ഷത്തിന് എതിരെ നിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യവും കോൺഗ്രസിന് അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യമായിരുന്നു കേരളത്തിൽ. അതിലൊന്ന്, കോൺഗ്രസ് ഇതാ രാജ്യം ഭരിക്കാൻ പോകുന്നു എന്നൊരു പ്രതീതി, BJP അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കാൻ പോകുന്നു എന്ന പ്രതീതി കേരളത്തിലുണ്ടായി. കേരളത്തിലെ ഒട്ടുമിക്കവാറുമുള്ള എല്ലാ മണ്ഡലത്തിലും അത് സ്വാധീനിച്ചു. കോൺഗ്രസിന് അധികാരം കിട്ടിയാൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ പോകുന്ന രാഹുൽ ഗാന്ധി വയനാട്ടിൽ, അമേഠിയോടൊപ്പം വയനാട്ടിൽ മത്സരിച്ചു. അതൊരു വലിയ തരംഗം, കോൺഗ്രസിന് അനുകൂലമായ വലിയ തരംഗം അന്ന് കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലുണ്ട്, കൂട്ടത്തിൽ ആറ്റിങ്ങലിലുമുണ്ട്. അതുപോലെ തന്നെ പാർട്ടി എന്നെ വിലയിരുത്തിയതുപോലെ ശബരിമല ഇതുമായി ബന്ധപ്പെട്ട് വിശ്വാസികളുടെ ഇടയിലുണ്ടായ ഒരു അബദ്ധധാരണ, ഇടതുപക്ഷത്തെ സംബന്ധിച്ചുണ്ടായ ഒരു അബദ്ധധാരണ, ഒരു തെറ്റിദ്ധാരണ, അത് നമ്മുടെ വോട്ടിങ്ങിൽ പ്രതിഫലിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് BJPക്ക് ആറ്റിങ്ങലുണ്ടായിട്ടുള്ള ഈ വോട്ട് ഷെയറിൻ്റെ വർധന.
മണ്ഡലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഹിന്ദു വോട്ടുകളുള്ള ഒരു മണ്ഡലം കൂടിയാണ് ആറ്റിങ്ങൽ. ഏതാണ്ട് 75% ഹിന്ദു വോട്ട് ഉള്ളൊരു മണ്ഡലമാണ്. അവിടെ ഇടയിൽ, അത് നമ്മുടെ വോട്ടുകളുടെ ഇടയിൽ, നമ്മുടെ വീടുകളിൽ ഇരിക്കുന്ന സ്ത്രീ വോട്ടുകളുടെ ഇടയിൽ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ടൊരു അബദ്ധധാരണ ഉണ്ടാക്കിയെടുക്കുന്നതിൽ നമ്മുടെ നാട്ടിലെ ഈ BJPക്ക് കോൺഗ്രസിനൊക്കെ കഴിഞ്ഞു. അതിൻ്റെ എല്ലാം ഫലമായിട്ടാണ് നമ്മൾ 2019 പരാജയപ്പെട്ടത്. എന്തായാലും അതിൻ്റെ തൊട്ട് മുമ്പത്തെ തെരഞ്ഞെടുപ്പും 2019 തെരഞ്ഞെടുപ്പും കൊണ്ട് പരിശോധിച്ചാൽ 2014 സമ്പത്ത് വലിയ മാർജിനിൽ വിജയിച്ച തെരഞ്ഞെടുപ്പാണ്. അത് എതിർ സ്ഥാനാർത്ഥിയായിട്ടുള്ള UDFൻ്റെ ബിന്ദു കൃഷ്ണയേക്കാൾ 75,378 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് സഖാവ് ഡോക്ടർ എസ് സമ്പത്ത് ഇവിടെ വിജയിച്ചത് 2014. ഏതാണ്ട് 45.67% വോട്ട് നമുക്കുണ്ടായിരുന്നു. ആ 45.67% വോട്ടിൽ നിന്നും 2019 എത്തുമ്പോൾ നമ്മുടെ വോട്ടിംഗ് ശതമാനം നേർപകുതിയായി, 45-ൽ നിന്നും 10% കുറഞ്ഞ്, നേർപകുതിയല്ല 10% കുറഞ്ഞ് 34.11% മാറി. വലിയ അന്തരം നമുക്ക് സംഭവിച്ചു. ബിന്ദു കൃഷ്ണയുടെ വോട്ട് UDFനുണ്ടായ വോട്ട് പക്ഷെ വലിയ ഉയരത്തിലത് പോയില്ല. 37.60% 2014. 2019 എത്തുമ്പോൾ അത് 37.91%. ചെറിയ നേരിയ വർധനവുണ്ടായി. എന്നാൽ നമ്മുടെ വോട്ട്, LDFൻ്റെ വോട്ട് 45.67-ൽ നിന്ന് 34.11-ലേക്ക് കുറഞ്ഞു. അതേസമയം BJPയുടെ വോട്ട് 2014 BJP Vellanad ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻ്റായിട്ടൊക്കെ നിന്ന പ്രാദേശികമായി നിൽക്കുന്ന ഗിരിജകുമാരി എന്ന് പറയുന്ന ആളെയാണ് പാർലമെൻറ്റ് സ്ഥാനാർത്ഥി. അവരന്ന് 90,528 വോട്ടാണ് അത് ലഭിച്ചത്. 10.53% വോട്ട്. ആ 10.53% ഈ പറയുന്ന 2019 വരുമ്പോൾ 24.69% വർദ്ധിപ്പിക്കാൻ BJPക്ക് കഴിഞ്ഞു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ പ്രധാനമായും ശബരിമല ഉണ്ടാക്കിയ ആറ്റിങ്ങൽ മണ്ഡലത്തിലെ ജനങ്ങളുടെ ഉണ്ടാക്കിയ ഇമ്പാക്റ്റാണ്.
ഏതാണ്ട് 14% വർധനവ്. നമ്മുടെ വോട്ടിംഗ് പെർസെൻറ്റേജിൽ ഏതാണ്ട് 11% കുറവുണ്ടായി, BJPക്ക് വർദ്ധിക്കുകയും. അപ്പോൾ അതിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മളുടെ ഗണ്യമായ പങ്ക് വോട്ട് ഷെയർ ഈ ശബരിമലയുടെയൊക്കെ പ്രത്യേക അവസ്ഥയിൽ BJPയിലേക്ക് എത്തിച്ചേർന്നു എന്നുള്ളത് തന്നെയാണ്. അവിടെയാണ് നമ്മൾ അല്പം കൂടി ജാഗ്രത പുലർത്തേണ്ടതായിരുന്നത്. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം, ഇന്ത്യയിലെയും കേരളത്തിലെയും പൊതു രാഷ്ട്രീയ സാഹചര്യത്തിലേക്ക് ഞാൻ വിശദീകരിക്കാൻ വേണ്ടി നിൽക്കുന്നില്ല. ഇതിനു മുമ്പായിട്ടുള്ള യോഗത്തിലൊക്കെ, അവലോകന യോഗത്തിലൊക്കെ മറ്റ് സഖാക്കൾ ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ച് മാത്രം പറയാം. ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലം നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യത്തിൽ നമുക്ക് അനുകൂലമാണ്, ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി സഖാവ് വി ജോയി. അദ്ദേഹം വർക്കല നിയമസഭാ മണ്ഡലത്തിൻ്റെ MLA കൂടിയാണ്. ആ അർത്ഥത്തിൽ തന്നെ വലിയ പ്രതീക്ഷയോടെയാണ് സഖാവ് ജോയിയെ ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം മത്സരരംഗത്തിറങ്ങുന്നത്. അദ്ദേഹം ചിറയൻകീഴ് ശ്രീ ചിത്തിരവിലാസം സ്കൂളിൽ പഠിക്കുമ്പം തന്നെ ലീഡറായി എത്തുകയും ചെമ്പഴന്തി SN കോളേജിൽ തുടർച്ചയായി 2 വർഷം യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലറാവുകയും കേരള സർവകലാശാല യൂണിയൻ എക്സിക്യൂട്ടീവ് അംഗമായി, സെനറ്റ് അംഗമായി, SFIയുടെ ജില്ലാ പ്രസിഡൻ്റായി, ജില്ലാ സെക്രട്ടറിയായി, DYFIയുടെ ജില്ലാ വൈസ് പ്രസിഡൻ്റായി സംഘടനാ പ്രവർത്തനത്തിൽ മികവ് തെളിയിച്ച ആളാണ്. 2 തവണ അഴൂർ ഗ്രാമപഞ്ചായത്തിൽ മത്സരിച്ച് 2 തവണയും പ്രസിഡൻ്റാവുകയും ചെയ്തു. തുടർന്ന് ചിറയൻകീഴ് ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് മത്സരിച്ചു. അവിടെ അദ്ദേഹം പ്രസിഡൻ്റായി. അത് കഴിഞ്ഞ് തുടർന്ന് തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അദ്ദേഹം മത്സരിച്ചു, ജില്ലാ പഞ്ചായത്ത് അംഗമായി. അതിനുശേഷമാണ് അദ്ദേഹം വർക്കല നിയമസഭ നിയോജക മണ്ഡലത്തിലേക്ക് 2016 സ്ഥാനാർത്ഥിയായി. ഏതാണ്ട് ഉറപ്പില്ലാത്തൊരു മണ്ഡലമായിരുന്നു വർക്കല നിയമസഭാ മണ്ഡലം. അദ്ദേഹം ഏതാണ്ട് 2000-ലധികം വോട്ടുകൾക്കാണ് ആദ്യം 2016. അതിനുശേഷം രണ്ടാമൂഴത്തിൽ 2021 തെരഞ്ഞെടുപ്പിൽ 2000 എന്ന് പറയുന്ന ഭൂരിപക്ഷം 17,000-ത്തിലധികം ഭൂരിപക്ഷങ്ങളുടെ ഭൂരിപക്ഷമായി വർദ്ധിപ്പിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനിടയിലാണിപ്പോൾ ഈ പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് മത്സരിക്കാനുള്ള നിയോഗം അദ്ദേഹത്തിൽ എത്തിച്ചേർന്നത്. തീർച്ചയായും മിടുക്കനായ സ്ഥാനാർത്ഥിയെയാണ് ഈ മണ്ഡലം തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടി പാർട്ടി വിനിയോഗിച്ചിട്ടുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല. SFI DYFI പ്രവർത്തന കാലത്തുള്ള മിന്നുന്ന പോരാട്ട വീര്യവും പോലീസിൻ്റെ മർദ്ദനവും ഒക്കെ ഏറ്റുവാങ്ങിയ സമര ഉത്സുകതയുടെ തിരുവനന്തപുരത്തിൻ്റെ പര്യായം എന്ന് വേണമെങ്കിൽ പറയാൻ കഴിയുന്ന ഒരു മികച്ച സ്ഥാനാർത്ഥി. അത് മാത്രമല്ല, അടൂർ പ്രകാശിനെ സംബന്ധിച്ച് അടൂർ പ്രകാശ് ഇവിടുന്ന് വിജയിച്ചു പോയതിന് ശേഷം ഈ മണ്ഡലത്തിലേക്കൊന്ന് തിരിഞ്ഞു പോലും നോക്കാത്തൊരു പാർലമെൻറ്റ് അംഗമാണ്. കോൺഗ്രസിൻ്റെ നേതാക്കൾ തന്നെ, പ്രാദേശിക പ്രവർത്തകരും നേതാക്കളും തന്നെ അത് പരസ്യമായി പറയുകയും ചെയ്യും. പൊതുവെ പാർലമെൻറ്റ് അംഗം നാട്ടിലെ എല്ലാ കാര്യത്തിലും നിൽക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. പക്ഷെ എന്നാലും പൊതുപരിപാടികളിൽ പാർലമെൻറ്റ് അംഗത്തെ ക്ഷണിക്കുന്ന പതിവുണ്ട്. അങ്ങനെ പൊതുപരിപാടികളൊക്കെ നാട്ടിൽ നടക്കുമ്പോൾ ഒരു പൊതുപരിപാടിക്കും, ഇപ്പോൾ നാട്ടിലെ ഒരു പൊതുപരിപാടിക്കും എത്തിച്ചേരാത്തയാളാണ് ശ്രീ അടൂർ പ്രകാശ്. അത് മാത്രമല്ല, വികസന പ്രവർത്തനം, MP എന്ന രൂപത്തിലുള്ള വികസന പ്രവർത്തനം ശരിയായ വണ്ണം നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം പൂർണ്ണമായ പരാജയമാണ്. അവസാന നിമിഷം കുറേ ഐമാക്സ് ലൈറ്റുകൾ അവിടെ ഇവിടെ കൊണ്ട് വച്ചു എന്നുള്ളതല്ലാതെ ആ തരത്തിലുള്ളൊരു ഇടപെടൽ അദ്ദേഹം ആ കാലത്ത് നടത്തിയിട്ടില്ല. മാത്രമല്ല, അദ്ദേഹം പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിച്ച സമയത്ത് അദ്ദേഹം കരുതിയിരുന്നത് കോൺഗ്രസ് മുന്നണി കേന്ദ്രത്തിൽ അധികാരത്തിൽ വരുമെന്നാണ്. അങ്ങനെ വരുമ്പോൾ ഇവിടെ നിന്നൊരു കേന്ദ്രമന്ത്രിയായി മാറാമെന്നുള്ള മോഹത്തോടെയാണ് അദ്ദേഹം ഇവിടെ മത്സരിച്ചത്. കോന്നി വിട്ട് ഇവിടെ വന്ന് മത്സരിക്കും. എന്നാൽ അധികാരത്തിൽ വരാത്തത് വലിയ മോഹഭംഗമാണ് അദ്ദേഹത്തിനുണ്ടാക്കി. അപ്പോൾ ആ മോഹഭംഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതൊന്നും വേണ്ട എന്ന രൂപത്തിലേക്ക് അദ്ദേഹം മാറുകയാണ്. ഇത്തവണ അദ്ദേഹത്തിന് മത്സരിക്കാൻ പോലും താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ സിറ്റിംഗ് MP മാർ മത്സരിച്ചില്ലെങ്കിൽ വിപരീത ഫലമുണ്ടാകും എന്നുള്ളൊരു അടിസ്ഥാനത്തിലാണ് അദ്ദേഹം മത്സരിക്കാൻ വേണ്ടി വന്നത്. അതുപോലെ തന്നെ ഭരണഘടനാപരമായി ശബ്ദം ഉയർത്തേണ്ട, പാർലമെൻറ്റിൽ ശബ്ദം ഉയർത്തേണ്ട ആളാണ് പാർലമെൻറ്റ് MP. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഹാജർ നില, ആകെ ഹാജർ നിലയുടെ ശരാശരി ദേശീയ ശരാശരിക്കും വളരെ താഴെയാണ്. കഴിഞ്ഞ 5 വർഷം, അതായത് 2016 മുതൽ 2016 ക്ഷമിക്കണം, അതിന് മുൻപ് സമ്പത്ത് MP ആയിരുന്ന സമയത്ത് അദ്ദേഹം പാർലമെൻറ്റിനകത്ത് 356 ചർച്ചകളിൽ പങ്കെടുത്തു. നമ്മുടെ മറ്റൊരു MP ആണ് ജോൺ ബ്രിട്ടാസ്, രാജ്യസഭയാണ്. അദ്ദേഹം വെറും 3 വർഷം കൊണ്ട് 564 ചർച്ചകളിൽ പങ്കെടുത്തു. രാജ്യസഭയിൽ തിരുവനന്തപുരത്തു നിന്നുള്ള മറ്റൊരു MP ആണ് സഖാവ് A. റഹീം. അദ്ദേഹം ഒരു വർഷം കൊണ്ട് 103 ചർച്ചകളിൽ പങ്കെടുത്തു. എന്നാൽ ഈ ആറ്റിങ്ങലിൻ്റെ MP Adoor Prakash 5 വർഷം കൊണ്ട് പങ്കെടുത്ത ചർച്ചകൾ വെറും 66ആണ്. വലിയ അന്തരമാണ്. ഒരു വർഷം കൊണ്ട്, കേവലം ഒരു വർഷം കൊണ്ട് രാജ്യസഭയ്ക്കകത്ത് 103 ചർച്ചകളിൽ പങ്കെടുത്ത A. റഹീം ഇരിക്കുന്നു സഖാവ്. വെറും 3 വർഷം കൊണ്ട് 564 ചർച്ചകളിൽ പങ്കെടുത്ത ജോൺ ബ്രിട്ടാസ് കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് 356, കഴിഞ്ഞ അങ്ങേ പ്രാവശ്യത്തെ 5 വർഷക്കാലം കൊണ്ട് 356 ചർച്ചകളിൽ പങ്കെടുത്ത മുൻ MP സഖാവ് എ സമ്പത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് വെറും 66 ചർച്ചകളിൽ മാത്രം പങ്കെടുത്തയാളാണ് അടൂർ പ്രകാശ്. അതുപോലെ തന്നെ പാർലമെന്റിനകത്ത് സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിക്കുക. അങ്ങനെ സ്വകാര്യ ബില്ലുകൾ അവതരിപ്പിക്കുന്നതിൻ്റെ ഒരു കണക്കെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ 5 വർഷം കൊണ്ട് സഖാവ് A.M. Arif MP അദ്ദേഹം 18 ബില്ലുകൾ ഈ രാജ്യസഭയ്ക്കകത്ത് ലോക്സഭയ്ക്കകത്ത് അവതരിപ്പിച്ചു. 3 വർഷം മുമ്പ് കൊണ്ട് രാജ്യസഭയിൽ സഖാവ് ജോൺ ബ്രിട്ടാസ് MP 10 ബില്ലുകൾ അവതരിപ്പിച്ചു. എന്നാൽ കഴിഞ്ഞ 5 വർഷം ആറ്റിങ്ങലിൻ്റെ പാർലമെൻറ്റ് മണ്ഡല MP ആയ അടൂർ പ്രകാശ് അവതരിപ്പിച്ച ബില്ലിൻ്റെ എണ്ണം 1ആണ്. ഇത്തരത്തിൽ പാർലമെൻറ്റിൽ ഏത് പ്രകടനം പരിശോധിച്ചാലും ആറ്റിങ്ങൽ MP-യുടെ പ്രകടനം വളരെ പരിതാപകരമാണ്. മറ്റൊരു വിഷയമാണ് ഈ രാഹുൽ ഗാന്ധിയെ പാർലമെൻറ്റിൽ അയോഗ്യനാക്കിയ സംഭവം. മലയാള മനോരമയൊക്കെ വലിയ വാർത്തയായി കൊടുത്ത ഒരു കാര്യമാണ്. സോണിയാഗാന്ധി വീട്ടിൽ മീറ്റിംഗ് വിളിച്ച് നിങ്ങളെല്ലാവരും കൂടെ തന്നെ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞ് തലകുലുക്കി പോയതിനു ശേഷം മാർച്ച് അറസ്റ്റിലേക്ക് പോകുമെന്ന് കരുതിയപ്പോൾ മുങ്ങിയ ആളാണ് അടൂർ പ്രകാശ്. അത് മലയാള മനോരമ തന്നെ വലിയ വാർത്തയായി കൊടുത്തു. ഇങ്ങനെ പല കാര്യങ്ങളും കോൺഗ്രസ്സുകാർ തന്നെ അടക്കം പറയുന്ന സ്ഥിതിയാണ് നമ്മുടെ. മറ്റൊന്ന്, ആറ്റിങ്ങലിനെ സംബന്ധിച്ച്, തിരുവനന്തപുരത്തെ പോലെ സംബന്ധിച്ച് തിരുവനന്തപുരത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട റെയിൽവേ വികസന പദ്ധതിയിലൊന്നാണ് നേമം ടെർമിനൽ.
അത് കേന്ദ്ര ഗവൺമെൻറ് അവസാനിപ്പിക്കുകയായിരുന്നു അതിൻ്റെ പ്രവർത്തനം. ആരും അറിഞ്ഞില്ല. ഇപ്പം നമ്മളെ MP, Rajya Sabha MP John Brittas അദ്ദേഹം കത്ത് മുഖേന ചോദിക്കുമ്പോഴാണ് ഈ പദ്ധതി അവസാനിപ്പിക്കുന്നു എന്ന് മറുപടി ലഭിച്ചത്. അപ്പോഴാണ് എല്ലാവരും അറിയുന്നത്. തൻ്റെ മൂക്കിൻ്റെ തുമ്പത്ത് നടക്കുന്നൊരു കാര്യമാണ്. അതുപോലും ഒന്നറിയാൻ, അതെന്താണെന്നൊന്ന് മനസ്സിലാക്കാൻ, അതിനുവേണ്ടി ഒന്ന് നിലപാടെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് അദ്ദേഹം ഒരു മോഹഭംഗത്തിൻ്റെ ഒരു ഹാങ് ഓവർ നടക്കുകയായിരുന്നു. അതുപോലെ ഫണ്ട് വിനിയോഗത്തിൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതാണ്, ഫണ്ടിൻ്റെ 95% ഇദ്ദേഹം വിനിയോഗിച്ചിരിക്കുന്ന മിനി ഹൈമാക്സ് ലൈറ്റിലാണ്. അത് അവസാന നിമിഷമാണ്. ഏറ്റവും ക്രിയാത്മകമായി നടത്തേണ്ട പ്രാദേശിക വികസനങ്ങളാണ്, അതൊന്നും ഇവിടെ നടത്തിയിട്ടില്ല. ഭാവനാപൂർണമായ ഒരു പ്രോജക്റ്റ് മണ്ഡലത്തിന് വേണ്ടി അതും അദ്ദേഹത്തിന് കഴിഞ്ഞു. ഇതാണ് നമ്മുടെ മണ്ഡലത്തിൽ പഞ്ചായത്തിനകത്ത് ഒരുപാട് സർക്കാർ ആശുപത്രികളുണ്ട്, സ്കൂളുകളുണ്ട്. ഇവിടെയൊന്നും യാതൊരുവിധ പുതിയ കെട്ടിടങ്ങളോ കമ്പ്യൂട്ടർ സൗകര്യങ്ങളോ ആംബുലൻസുകളോ ഒന്നും കൊടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ എ സമ്പത്ത് MP കൊടുത്ത 5 വർഷത്തിന് മുമ്പ് കൊടുത്ത ആംബുലൻസുകളാണ് ഇപ്പോഴും പല പാലിയേറ്റീവ് കെയറിലും പല ആശുപത്രിയിലും ഓടുന്നത്. അദ്ദേഹം പല സ്കൂളുകൾക്കും കെട്ടിടങ്ങൾ. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ രാജ്യസഭാ MP സഖാവ് റഹീം പോറ്റി, അദ്ദേഹത്തിന് കുറച്ച് കാലയളവായിരുന്നു. അദ്ദേഹം പോലും കമ്പ്യൂട്ടറുകളും ബസ്സുകളും എല്ലാം നമ്മുടെ സ്കൂളുകളിൽ സൗകര്യം. ആ ഒരു നിലവാരം ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. സാധാരണ കോൺഗ്രസ് പ്രവർത്തകർ, സാധാരണ ആൾക്കാർ മുഴുവൻ ചർച്ചയാണ്. അതുപോലെ BJP ഇവിടെ മത്സരിപ്പിക്കുന്ന കേന്ദ്രമന്ത്രിയാണ് മുരളീധരനെയാണ്. മുരളീധരൻ കേരളത്തിനെതിരായ, കേരള വിരുദ്ധമായ നിലപാട് സ്വീകരിച്ച ആളാണ് എല്ലാ ഘട്ടത്തിലും. പ്രളയം വന്നപ്പോൾ, ദുരിതാശ്വാസം കളക്ട് ചെയ്യുന്ന സമയത്ത്, അതുപോലെ നമ്മുടെ സാമ്പത്തികമായി ഞെരുക്കുമ്പോൾ അതിലെല്ലാം ആനന്ദം കണ്ടെത്തിയ ആളാണ്. അപ്പം അങ്ങനെ ഒരു വ്യക്തിയാണ് BJP നടത്തുന്നത്. അങ്ങനെ ഒരു വ്യക്തിക്ക് വോട്ടില്ല, വോട്ട് ചെയ്യില്ല എന്ന് കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രൻ അനുകൂലമായി വോട്ട് ചെയ്തവർ തീരുമാനിച്ചിട്ടുണ്ട് നമ്മുടെ പൊതുവെ. മറ്റൊന്ന് പൊതു രാഷ്ട്രീയ നിലപാടുകളാണ്. BJP ഈ 10 വർഷമായിട്ട് എടുത്തുയർത്തുന്ന വർഗീയ നിലപാടുകൾ, മതപരമായി രാജ്യത്തിൻ്റെ മനുഷ്യരെ ഭിന്നിപ്പിക്കുന്ന നിലപാടുകൾ, ക്രിസ്ത്യാനികൾക്കും ഇസ്ലാം മതവിശ്വാസികൾക്കും നേരെ നടക്കുന്ന ആക്രമണം, പൗരത്വ നിയമ ഭേദഗതി, ഇതെല്ലാം ജനങ്ങൾ നന്നായി ചർച്ച ചെയ്യുന്നുണ്ട്. അവർ അതിനനുസരിച്ചുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. ഒപ്പം BJPക്ക് ബദലാവാൻ കോൺഗ്രസിന് കഴിയില്ല എന്ന ധാരണ നമ്മുടെ ശക്തമായ ക്യാമ്പയിനിൻ്റെ ഭാഗമായി, നമ്മുടെ രാഷ്ട്രീയ ക്യാമ്പയിനിൻ്റെ ഭാഗമായി ജനങ്ങളുടെ ഇടയിൽ എത്തിയിട്ടുണ്ട്.
പൊതുയോഗങ്ങളിലൂടെ, ലഘുലേഖകളിലൂടെ, വീട് വീടാന്തരം കയറിയുള്ള ഇടപെടലിലൂടെ, വീട്ടുമുറ്റ കൂട്ടായ്മകളിലൂടെയൊക്കെ ഇന്ന് കോൺഗ്രസ് ആകുന്നവർ നാളെ BJP ആകും. ഒപ്പം പാർലമെൻറ്റിനകത്ത് സുപ്രധാനമായിട്ടുള്ള ബില്ലുകൾ അവതരിപ്പിക്കുക. ആ ബില്ലുകളെല്ലാം ഭരണഘടനാ വിരുദ്ധവും രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയെ തകർക്കുന്നതിന് വേണ്ടിയുള്ള ബില്ലുകളായിരുന്നാൽ പോലും അതിനെതിരായി അതിശക്തമായ നിലപാടെടുക്കുന്നതിൽ പരാജയപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കോൺഗ്രസ് എന്ന് ജനങ്ങളുടെ ഇടയിൽ അതിശക്തമായി ഉയർത്തിക്കൊണ്ടുവരാൻ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിൽ മറ്റ് 19 മണ്ഡലങ്ങളോടൊപ്പം തന്നെ വലിയ വിജയപ്രതീക്ഷയാണ് ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തിൽ ഇവിടുത്തെ സഖാക്കൾ കാണുന്നത്. നമ്മുടെ സഖാക്കൾ, പ്രവർത്തകർ, LDF ഒരൊറ്റ പാർട്ടിയായി, ഒറ്റക്കെട്ടായി ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള അഹോരാത്രമായ പ്രവർത്തനത്തിലാണ്. വെളുപ്പാൻ രാവിലെ 5 മണി മുതൽ ദേശാഭിമാനി പത്രം വീട്ടിലിടുന്നത് മുതൽ തുടങ്ങി പൊതുയോഗങ്ങളിലും വീട് വീടാന്തരം കയറിയുള്ള ക്യാമ്പയിനുകളിലും വീട്ടുമുറ്റ കൂട്ടായ്മകളിലും രാത്രികാലങ്ങളിലുള്ള ഭവന സന്ദർശനവും വെരിഫിക്കേഷനും അന്നുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള കൂടിയാലോചനകളുമെല്ലാം കഴിഞ്ഞ് രാത്രി 11-12 മണിയോടെയാണ് പല സഖാക്കളും ബൂത്ത് ഓഫീസുകളിൽ നിന്ന് വീടുകളിലേക്ക് മടങ്ങുന്നത്. ഉറക്കമില്ലാതെ അഹോരാത്രമായി സഖാക്കൾ നമ്മുടെ പാർട്ടിക്കും പ്രസ്ഥാനത്തിനും വേണ്ടി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു സമീപകാല രാഷ്ട്രീയ തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളിൽ ഇത്രയധികം ഒറ്റക്കെട്ടായി വിജയിക്കണമെന്ന ഒരു ആഗ്രഹത്തോടെ നമ്മുടെ സഖാക്കൾ ഉണർന്ന് പ്രവർത്തിച്ച മറ്റൊരു തെരഞ്ഞെടുപ്പുണ്ടെന്ന് കാണുന്നു. ആ തരത്തിൽ എല്ലാ സഖാക്കളും, പ്രായഭേദമന്യുള്ള എല്ലാ സഖാക്കളും ഒറ്റക്കെട്ടായി ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ വിജയിക്കണമെന്ന ഏറ്റവും വലിയ ആഗ്രഹത്തോടെ പ്രവർത്തിക്കുകയാണ്. അതിനെല്ലാം ഫലമുണ്ടാവും എന്ന് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. തീർച്ചയായും പ്രിയമുള്ള സഖാക്കളെ, 26-ാം തീയതി ഓരോ വോട്ടും നിർണായകമാണ്. ഓരോ വോട്ടും നമുക്ക് വ്യക്തമായി ബന്ധമുള്ളവർ, മുൻകാലങ്ങളിലെല്ലാം കോൺഗ്രസിനൊക്കെ വോട്ട് ചെയ്തുകൊണ്ടിരുന്നവരൊക്കെ കാണും. അവരെല്ലാവരും വ്യക്തിപരമായി കാണുകയും കണ്ട് സംസാരിക്കുകയും ഈ കാലത്തിൻ്റെ രാഷ്ട്രീയം അവരെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമുക്ക് ഇടതുപക്ഷത്തിന് അനുകൂലമായി വോട്ട് ചെയ്യിപ്പിക്കാൻ കഴിയണം. നിങ്ങളെല്ലാവരും ആ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്നവരാണെന്നാണ് ഞാൻ കരുതുന്നത്.
ഉറക്കമില്ലാതെ ഉറക്കമുളച്ച് ഇനിയുള്ള കുറച്ച് ദിവസങ്ങൾ ഒത്തൊരുമയോടെ പ്രവർത്തിച്ചാൽ തീർച്ചയായും അത് ഇന്ത്യയുടെ വിജയമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. ഭരണഘടനയാണ് ഇന്ത്യയുടെ മതഗ്രന്ഥം. ആ ഭരണഘടനയെ ഉയർത്തിപ്പിടിക്കുക എന്നുള്ളതാണ് ഓരോ ഇന്ത്യക്കാരൻ്റെയും പ്രാഥമിക കടമ. മതനിരപേക്ഷത എന്ന ഉറപ്പ് നമുക്ക് നൽകുന്നത്, ജനാധിപത്യം എന്ന ഉറപ്പ് നമുക്ക് നൽകുന്നത്, അന്തസ്സായി ജീവിക്കുക എന്ന ഉറപ്പ് നമുക്ക് നൽകുന്നത് നമ്മുടെ ഭരണഘടനയാണ്. ആ ഭരണഘടന ഇല്ലാതായാൽ ഈ രാജ്യമില്ല. ഇന്ത്യ എന്ന ആശയം അത് നിലനിർത്താൻ വേണ്ടിയുള്ള പോരാട്ടമാണ് ഇത്ര വലുത്. ഇപ്പോൾ ജനാധിപത്യ പ്രക്രിയയിലൂടെ ആ പോരാട്ടത്തിനെ വിജയിപ്പിച്ചെടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നീടൊരു തിരിച്ചുവരവുണ്ടാവില്ല എന്നുള്ളതാണ് സത്യം. മുഴുവൻ സഖാക്കൾക്കും ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു. വീണ്ടും കാണാം. ശുഭരാത്രി. ലാൽ സലാം.